നാടൻ മീനില്ലേ, നാടൻ മീൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. നാടൻ മീൻ കറി വെച്ചിട്ട് കാര്യമില്ല, ഞാൻ പറയാറില്ലേ, ഇവിടെ ഏട്ടനും അനിയനും മാത്രമേ.
നാടൻ മീൻ കറി വെച്ചിട്ട് കാര്യമില്ല എന്നോ? ആർക്ക് കാര്യമില്ല?
ആ നിങ്ങൾക്ക് കാര്യമുണ്ട്, എനിക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് മക്കൾക്കൊന്നും ഇഷ്ടമല്ല.
എന്താ
അപ്പം അതാ ഏ ചെരുപ്പ് ഞാനെടുത്ത് വെച്ചതേ
ഈ ചെരുപ്പ് കിട്ടി അങ്ങനെ.
പൊട്ടിയോ?
അല്ല, കിട്ടി.
കിട്ടി.
അതിന് കിട്ടാൻ നമ്മൾ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചല്ലേ, പിന്നെന്താ കിട്ടുന്നത്?
അമ്മൂന് എന്ന് മുതൽ എന്താ ക്ലാസ് തുടങ്ങിട്ടോ. ഇനിയിപ്പോൾ അമ്മൂനെ നമുക്ക് വീഡിയോയിലൊന്നും കിട്ടില്ല. അമ്മു അമ്മൂൻ്റേതായ കാര്യങ്ങൾക്ക് ശനി ഞായറാഴ്ച ഞായറും കിട്ടില്ല മുട്ടി. ഇപ്പം പിന്നെ സമയവും കൂട്ടിയല്ലോ കുട്ടികളുടെ.
ഞങ്ങൾക്ക് പിന്നെ ശനിയാഴ്ച ഇല്ല, ശനിയാഴ്ച ഇല്ല.
ഏ ഇല്ലേ?
ശനിയാഴ്ച
ഞങ്ങൾക്ക് ശനിയാഴ്ച പ്ലസ് വൺ പ്ലസ് ടുവിന് ശനിയാഴ്ച ഉണ്ടാവില്ല.
ഇതാ മ
ഹയർ സെക്കൻഡറിക്ക് ഉണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് ഉണ്ടാവില്ല.
മത്തൻ്റെ ഇല കണ്ടില്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മത്തൻ്റെ ഇല എടുത്തിട്ട്, മത്തൻ്റെ ഇല മാത്രമല്ല കേട്ടോ, അതവിടെ കുമ്പളത്തിൻ്റെ ഇലയുണ്ട്. അപ്പോൾ മത്തൻ്റെ ഇല എന്നാൽ വേഗം ഒരു താളിപ്പുണ്ടാക്കിയിട്ടേ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അമ്മയും വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ചിക്കൻ വാങ്ങാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം മീൻ കറി ഉണ്ടല്ലോ, അപ്പം എന്നാൽ അപ്പം നാളെ ഉച്ചയുമ്പേക്കും വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചു ചേട്ടാ.
നാളെ ഉച്ചയാകുമ്പോഴേക്ക് വാങ്ങാം.
നാളെ ഉച്ചയുമ്പേക്കും വാങ്ങാം.
ഞാൻ അത് നാളെ ഇട്ടുണ്ടോ കേട്ടോ.
ഓ ഇട്ടോ,
ആ ചെരുപ്പല്ലേ ഇട്ടോ?
മറ്റേ ചെരുപ്പ് എടുത്തേക്കട്ടെ, മറ്റേ ചെരുപ്പ് എടുത്തേക്കട്ടെ.
എടുത്തേക്കട്ടേന്നോ? ആ എടുത്ത് എടുത്ത് വെച്ചോ.
വള്ളിയിൽ
ഏ എന്തേണ്?
എന്താ?
എനിക്കൊരു നോട്ട് വേണം,
ഓ
ഓ അവിടെ നിന്ന് എടുത്തോ?
ഡയറി എഴുതാൻ.
ഓ
ഓ എടുത്തോ. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുകയാണ് കേട്ടോ, ടീ സീരിയല് കണ്ടിരിക്കുക, സീരിയല് കാണാണ്.
അമ്മ സീരിയൽ കാണാണ്.
വീട്ടിലത്തെ അമ്മയ്ക്കും കുറച്ച് സീരിയല് കാണുന്ന പരിപാടിയൊക്കെ ഉണ്ട്. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസം കുറച്ചല്ല ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഷീ തീരെ വയ്യ. എന്താണെന്ന് ഞാൻ അറിയണമില്ല അല്ലേ. പക്ഷെ കിടക്കണം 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 തോന്നുക. എന്താ ഇനി ഏട്ടാ അത്?
കാലാവസ്ഥ മാറിയിട്ടാണോ എന്താണോ പ്രശ്നം എന്നറിയില്ല, എല്ലാവർക്കും ഉണ്ടത്.
മഴയുടെ ഇത് പ്രശ്നം കൊണ്ടാണോന്നൊന്നും അറിയില്ല. എനിക്കില്ലേ ഒന്നിനും തോന്നണില്ല സത്യം പറഞ്ഞാൽ, ഒരു കാര്യം ചെയ്യാൻ തോന്നുന്നില്ല കേട്ടോ. ഇങ്ങനെ കിട പിന്നെന്താ വെച്ചാൽ നമുക്ക് നമ്മളിങ്ങനെ പറയില്ലേ, നമ്മൾ ചെയ്യണ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അപ്പോഴൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അത് വിചാരിച്ച് നമ്മളിങ്ങനെ ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയുടെ ഇല, മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, പയറില, ചേമ്പിൻ്റെ ഇല.
എന്താ അത് കിട്ടിയിട്ട് ഒരു കൊല്ലമായില്ലേ?
മത്തൻ്റെ ഇലയല്ലേ?
കഴിഞ്ഞ കൊല്ലം കഴിച്ചല്ലേ?
കഴിഞ്ഞ കൊല്ലം കഴിച്ചതാ.
ഇത് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഇതൊരു മരുന്നിനെ ഗുണം ചെയ്യുന്ന
ഇത് ഇങ്ങനെ ഇത് കളയൂട്ടോ, പക്ഷെ നം
ഇലയാണിത്. മുരിങ്ങയില മുരിങ്ങയില പോലെ അല്ലെങ്കിൽ മുരിങ്ങയിലെക്കാട്ടിലും ഗുണം ചെയ്യുന്ന ഇലയാണിത്.
ഗുണം ചെയ്യത്രേ. ഇത് കണ്ടില്ലേ, ഈ സംഭവം നമ്മൾ ഇങ്ങനെ കളയും. പക്ഷെ ഉപ്പേരി വയ്ക്കുമ്പോൾ നമ്മൾ കളയൂല കേട്ടോ. ഉപ്പേരി വയ്ക്കുമ്പോൾ ഇങ്ങനെ ഒക്കെ പാടെ കൂട്ടിയിട്ട് അരിയ. കർക്കിടകത്തിൽ പത്തല കഴിക്കണം എന്ന് പറയില്ലേ, പണ്ടൊക്കെ എല്ലാ വീട്ടിലും പത്തലയ്ക്കൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇപ്പം എവിടെയില്ല, നാട്ടിൻപുറമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം പന്നി കുത്തിയിട്ട് എല്ലാവരും പറഞ്ഞില്ലേ പച്ചക്കറി നട്ടൂടെ,
അല്ല, നമുക്ക് പഠിച്ച് പത്തര കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് തിരഞ്ഞെടുത്താൽ കിട്ടുകയൊക്കെ ചെയ്യും.
കിട്ടായൊന്നുമില്ല നട. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ
എന്നാലും പത്തര കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പഴയ മാതിരി എളുപ്പത്തിലൊന്നും കിട്ടില്ല.
തകരടയിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നല്ലേ.
ഇപ്രാവശ്യം കാണാനല്ലേ.
ഇപ്രാവശ്യം തകരടയിലൊന്നും കാണാനില്ല. പന്നിയുള്ളത് കൊണ്ടേ ഒന്നും വെക്കാൻ പറ്റണില്ല. ഇപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ പന്നിയില്ലേ. ഇപ്പോൾ ദാ
ഈ ഗ്യാസ് ഇങ്ങനെ ഇടാൻ നല്ലതാണ്.
അച്ഛമ്മയുടെ ഐഡിയയാണത്. അവിടെ കണ്ണൻ്റെ അവിടെ പോയപ്പോൾ അവരിങ്ങനെ ചെയ്യുന്നുണ്ട്, ഗ്യാസ് ഒന്നും ഒരാഴ്ച കൂടുതൽ കിട്ടും പറഞ്ഞിട്ട് അച്ഛമ്മ എനിക്ക് പേടി അങ്ങനെ കമത്തിയിടുന്നത്. എന്നെ കത്തിക്കോ?
സുകന്യ എന്താ സുകന്യ കുത്തി വരക്കണ്?
നിങ്ങൾ അങ്ങ് മാറി എന്തിന്റെ ബാക്കിലെ പോണെന്ന് ഇരിക്കുക.
സുകന്യ എന്താ കുത്തി വരക്കണ്?
അല്ല,
ഞാനിപ്പോ എന്താ പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെടാന്?
ഇതിന്റെ ബാക്കിൽ ഈ സൈഡിലേക്ക് നിന്നാലോ?
ഭഗവാനെ, ഞാനിപ്പോ എന്താ ചെയ്ത്?
സുകന്യ കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കുകയാണ്, പായസമാണ് കൊണ്ട്.
പായസോ? പായസല്ല,
ഏത് ഇതോ
തായ് അമൃതം പൊടി. അം
അമൃതം പൊടിയാ?
ഉം
നമുക്ക് പായസം എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ വൈകുന്നേരം.
പായസോ ഇതും കൊണ്ടെന്ത്
അല്ലെങ്കിലേ എല്ലാവർക്കും വയറിന് കേടാണ്, ഇനി പായസം കൂടിയേ വേണ്ടുള്ളൂ.
ആർക്കാ വയറിനോട്
എനിക്ക്
ഇരിക്കത്രേ, വയറ് കടിക്കത്രേ.
പായസം കുടിക്കാൻ പറ്റാത്ത അത്രയും കേടായിരിക്ക.
രണ്ട് മൂന്ന് ദിവസമായി. എന്ത് കഴിച്ചാണാവോ?
ഒരു പഴംപൊരി തിന്നതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല മക്കളെ.
ഇത്ര മതിയമ്മ?
ആ ഉള്ളി മതിയമ്മ.
കഴിക്കണവർക്ക് കഴിക്കാലോ.
നേനെ
ഏ
എന്നാ സോനി ഒരു പായസം വെച്ച് കൊടുത്താ.
പാലില്ല.
ഈ അത് പറഞ്ഞിട്ട് അത് പായസം പോലെ ആക്കണ്ട
അല്ല, പാലുണ്ട്, പാലുണ്ട്, അതിനുള്ള ഐറ്റംസ് ഇല്ല.
കേട്ടാ. പൊന്നൂസിനുള്ള തീറ്റ കുറ എന്താ വിരകിയല്ലോ, അമൃതം പൊടി വിരകിയതേ അത് പായസം പോലെ ആക്കണ്ട അറിയാം.
അവനിന്ന് ചോളം നല്ല കഴിച്ചിട്ട് രാത്രി
പായസം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്
ഈ എന്താ മത്തൻ്റെ ഇലല്ലേ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിച്ചി കഴിഞ്ഞിട്ടേ കൈ കൊണ്ട് ഇങ്ങനെ ആക്കണം കേട്ടോ.
വേണ്ടവന് ഒരു തോനെ കൊടുക്ക്.
അവൻ ഇതന്നെ തിന്നോന്നോ. ആ ചോളം നല്ല കേറ്റിട്ടുണ്ട്.
ആ ഇന്നിപ്പോ തിന്നില്ല,
രണ്ടെണ്ണം.
മത്തൻ്റെ ഇല മത്തൻ്റെ ഇല.
അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു ചോളം.
അയ്യോ
ഇതെന്താ അത്?
ഒളിക്കില്ലല്ലേ.
വെണ്ടക്കേ? ആഹാ വെണ്ടക്കേ
മിക്സിയുടെ ജാറിൻ്റെ അടിയിൽ ഒരു സംഭവം ശരിയാക്കണ്ടായിരുന്നില്ലേ, അതൊക്കെ പോയി ശരിയാക്കിയിട്ട് വന്നു.
ശരിയാക്കണ്ടായിരുന്നില്ലെന്നോ?
ശരിയാക്കണ്ടായിരുന്നില്ലേ, അതൊക്കെ പോയി ശരിയാക്കിയിട്ടാ. ഒന്നിനി ചതച്ചെടുക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. അമ്മിയിലെന്താ അരയ്ക്കാത്തതെന്നറിയോ? ഞങ്ങടെ പോകാൻ വയ്യ എന്നുള്ളൊരു മടി. ഞാനൊരു സാധനം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഏട്ടന് കാണണോ?
എന്താ അത്?
കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഒഴിച്ച് കൊടുക്കണ്ടേ. പിന്നെ നമ്മൾ ഈ അരപ്പിക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിക്ക് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നല്ല മുളക് എരിവുണ്ട് തോന്നുന്നു, കൈ നീർന്നു.
റിമോട്ട് മാറ്റണോ?
ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്ത് കറി ഉണ്ടെങ്കിലും അല്ലേ ഇങ്ങനെ ഒരു താളിപ്പൊക്കെ ഉണ്ടെങ്കിലേ വയറ് നിറച്ച് കഴിക്കാൻ വേറെന്താ വേണ്ടത്. ഒരു കൈപ്പയ്ക്ക എടുക്കണ്ടേ, ഒരു കൈപ്പയ്ക്ക ഇത് മതി. ഒന്ന് വെറുതെ വട്ടത്തിൽ വട്ടത്തിൽ വെള്ളത്തിൽ കഴുകിയിട്ട് വരട്ടെ കേട്ടോ. ഉച്ചയ്ക്ക് മീൻകറി വെച്ചിട്ടുണ്ട്. പക്ഷെ അമ്മ മീൻകറിയോട് അത്ര വലിയ താല്പര്യമുള്ള ആളല്ല കേട്ടോ. അതും കൊണ്ടാണ് ഇനി പപ്പടം കാച്ചി വെച്ചാൽ കയ്പ്പയ്ക്ക ഇങ്ങനെ വെറുതെ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എപ്പോഴും വെക്കുമല്ലോ, ഇങ്ങനെ വെക്കാൻ വിചാരിച്ചിട്ടേ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തമ്മാ അമ്മയുടെ നൈറ്റിനെ അതാ വരുന്ന കൊടുത്തു തരാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ ഏട്ടന് വേണോ?
എനിക്കൊന്നും വേണ്ട. എന്തിനാ പുഴമീനുള്ള സമയത്ത് ഈ കയ്പ്പയ്ക്ക വായ കേടുവരുത്താൻ വേണ്ടിയിട്ട്?
അമ്മോ അമ്മമ്മയുടെ നൈറ്റി എടുത്തു കൊടുത്താ. ഞാൻ മടക്കി അവിടെ വെച്ചതാണേ. അമ്മ വന്നാലേ തുണി നിരന്ന് കിടന്ന അമ്മയ്ക്ക് ദേഷ്യമാണ് കേട്ടോ. അപ്പം പോ കണ്ടോ എന്താ അപ്പം ചീത്ത പറയാൻ തുടങ്ങും. അമ്മയ്ക്ക് എന്നെ ചീത്ത പറയാൻ ഒരു കാരണം കിട്ടുക എന്താണെന്നറിയോ? തുണികൾ കൂടുതൽ തുണികൾ മടക്കി വെക്കാത്തതിന്. ഇവർ ഏറ്റവും ലാസ്റ്റത്തെ തുണി ഇവർ എടുക്കുള്ളൂ. പിന്നെ ഞാൻ എന്താ ചെയ്യുക? ഫസ്റ്റൊക്കെ വെച്ചാൽ ലാസ്റ്റത്തെ തുണി എടുക്കുക. അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്ക് പറഞ്ഞു കൊടുക്ക് പറയും.
നിങ്ങൾ കഴിച്ചില്ല?
എങ്ങോട്ട് പോ
നിങ്ങൾ കഴിച്ചിട്ട് ഗുളിക കഴിക്കും.
ഞാൻ അടിക്കാതെ. അമ്മ അതാ ആ ചൂല് എടുത്തിട്ടൊന്ന് അടിച്ചു തരാം അവിടെ.
കഴിച്ചിട്ട് ഗുളിക കഴിക്കുന്നു.
അത് അച്ഛമ്മ അതാ ചൂല് എടുത്തിട്ട് പോയിക്കണോ? അച്ചപ്പ ബേക്കറി കൊണ്ടുവന്ന അതാണ് പ്രശ്നം. പിന്നെ ആ ബേക്കറി കഴിയോളം അത് അടിക്കാനൊരാൾ നിൽക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് എന്താണെന്നറിയില്ലേ, ഇങ്ങനെ ഇവിടെ ഉള്ളവർക്ക് കയ്പ്പയ്ക്ക ഇഷ്ടം. നമ്മൾ ഉപ്പേരി വെച്ചതിനെക്കാട്ടിലും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കയ്പ്പയ്ക്ക വെച്ചാൽ.
മീനുണ്ടാവുകൊണ്ട് കയ്പ്പയ്ക്ക വേണ്ട, അല്ലെങ്കിൽ കയ്പ്പയ്ക്ക കഴിക്കുക.
പക്ഷേ അത് നമ്മൾ ഇങ്ങനെ കടുക് വറുത്ത് എണ്ണയിൽ അങ്ങനെ ഇഷ്ടമല്ല, ഇങ്ങനെ ഇഷ്ടമാണ്. പിന്നെ ഇഷ്ടം എങ്ങനെയാണെന്നറിയോ, നമ്മളിങ്ങനെ മുട്ടക്കോസ് ഉപ്പേരി വെക്കില്ലേ, അതുപോലെ കൊത്തിയരിഞ്ഞ് കൊത്തിയരിഞ്ഞ് അതേ ഇഞ്ചിയും വെളു വെളുത്തുള്ളി എന്ന് പറയും, ഇഞ്ചിയും തോനെ ചെറിയ വെല്ലുള്ളിയും തേങ്ങയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് കടുക് താളിച്ചിട്ട് അതിൽ അങ്ങനെ ഇട്ടിട്ട് ആവിയിൽ വേവിച്ചാലും ഇഷ്ടമാണ്. അല്ല
മീൻ ഇറച്ചിയുടെ ഇടയിൽ കൂടെ കയ്പ്പയ്ക്ക വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എനിക്ക് നോക്കുക?
മത്ത എന്ത്
ഏ മീൻ ഇറച്ചിയുടെ ഇടയിൽ കൂടെ ഒക്കെ കയ്പ്പയ്ക്ക വെച്ച് കഴിഞ്ഞാൽ ആരെ കയ്പ്പയ്ക്കൊക്കെ നോക്കുക?
നാളെ ഇനി വെണ്ടയ്ക്ക വറുത്ത് കൊടുക്കാനാണ് പറഞ്ഞേക്കണേ രാവിലെ.
ആ അത് കുഴപ്പമില്ല, അതും കുഴപ്പമില്ല.
ഓരോ ദിവസം ഓരോ മെനു വന്ന് പറഞ്ഞു തരും കേട്ടോ. ഏ ആ നാളെ എന്തുണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ എന്തുണ്ടാക്കേണ്ടത് ചോദിച്ചപ്പോൾ വെണ്ടയ്ക്ക വറുത്താൽ മതി, വെണ്ടയ്ക്ക ഇഷ്ടമാണെന്ന്. എന്നാലും ഒരു ഉപ്പേരി വേറെ വേണ്ടി വരും. ഒരു നാടൻ ഭക്ഷണമല്ലേ.
പച്ചമുളക് തിളച്ച് വന്നു. മത്തൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്താണോ അല്ലേ ഈ മത്തൻ്റെ ഇല ഇങ്ങനെ ഞെരടി ഞെരടി എടുക്കുന്നത്? മറ്റേത് നമ്മൾ കുമ്പളത്തിൻ്റെ ഇല അങ്ങനെ ഞെരടി കഴിഞ്ഞാൽ അമ്മ പറയും കഴിക്കുള്ളൂ പറയും കേട്ടോ. ഇതിലൊരു ചെറിയ ചെറിയ ഒരു ഇങ്ങനെ കുത്തുന്നൊരു സാധനമില്ലേ, അതുകൊണ്ടായിരിക്കില്ലേ കേട്ടാ. പക്ഷേ സത്യം പറയാലോ, ഇതിൻ്റെ ഒരു ടേസ്റ്റ് ചില്ലറയൊന്നുമല്ല കേട്ടോ. ഇത് മുരിങ്ങയുടെ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേക രുചിയാണ്. ഇതാണ് ചേച്ചി
എനിക്ക് മുരിങ്ങയിലേക്കാട്ടിലും ചീരേനേക്കാട്ടിലും ഇഷ്ടമാണിത്.
മത്തൻ്റെ ഇലയല്ലേ. എനിക്ക് ilakkari പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് ilakkariയാണെന്ന് വെച്ചാലും ഞാനാണ് നല്ലപോലെ കഴിക്കുക. ഇവിടെ ഏറ്റവും കൂടുതൽ കഴിക്കുക ഞാനാണ്. രണ്ട് നേരം ഇവിടെ എല്ലാ ബാക്കിയുള്ളവരൊക്കെ ഒരു നേരം കഴിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ നേരം ആകുമ്പോഴേക്കും അവർക്കത് മടുപ്പാവും. പക്ഷെ ഞാൻ കഴിക്കും, എനിക്കിഷ്ടമാണ്. ഇതാ നമ്മൾ ഇതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത് ഇവിടെ അമ്മ പറയുന്നതൊക്കെ പണ്ടത്തെ ഒരു വെപ്പാത്രേ. പക്ഷെ ഞങ്ങൾക്കും ഇഷ്ടമാണ് കേട്ടോ അതിങ്ങനെ വെക്കുന്നത്. പണ്ടത്തെ ഒരു വെപ്പാണ്, നല്ല ടേസ്റ്റാണ് അല്ലേ?
ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇങ്ങനെ ചീനയിനല്ലേ എന്നെ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. നമ്മളെ ഏതൊരു ഭക്ഷണമാണെന്ന് വെച്ചാൽ എനിക്ക് വഴുതനങ്ങ ഇതേപോലെ വെക്കുന്ന ഇഷ്ടമാണ്. ചിലർ പറയും അയ്യോ വഴുതനങ്ങ ഒരാവി കയറ്റിയാൽ വേവുമല്ലോ എന്ന് പറയില്ലേ. പക്ഷേ എന്താ നമ്മുടെ നാടൻ വഴുതനങ്ങയൊക്കെ ഇതേപോലെ വെച്ചാൽ പച്ചപ്പയറൊക്കെ വെച്ചാൽ വേഗം കഴിയും. കറിവേപ്പിൻ്റെ ഇല കേട്ടോ. ഇനി എല്ലാവരും ചോദിക്കും അമ്മ വന്നിട്ട് എന്താ പ്രസി ഇതാ ഉണ്ടാക്കിയുള്ളൂ എന്ന് ചോദിക്കും. അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
അമ്മയ്ക്ക് നാളെ സ്പെഷ്യലാക്കാമല്ലോ. ഇന്നിപ്പോൾ മുരിങ്ങയില കണ്ടപ്പോൾ, ഛേ മത്തൻ്റെ കണ്ടപ്പോൾ
അല്ല മത്തൻ്റെ അല്ല പിന്നെ പറഞ്ഞു വെച്ചാൽ അമ്മയ്ക്ക് അവിടെ ദിവസം അമ്മ പണിയെടുക്കുന്നിടത്ത് ദിവസം ഇറച്ചി മീനാണ്. അമ്മ അത് കണ്ട് കണ്ടിട്ട് അമ്മ പറയും എനിക്കിത് വേണ്ടാന്ന് തന്നെ പറയും. ആയി മുരിങ്ങയുടെ പോലെയല്ല മത്തൻ്റെ ഇലയ്ക്ക് കുറച്ച് വേവുണ്ട്. ഇതൊക്കെ ഇത് കൂട്ടിയിട്ട് അങ്ങോട്ട് ചോറിനുമ്പല്ലേ ഇഷ്ടമുള്ളവർക്ക് എൻ്റെ സാറേ പറയണ പോലെ എനിക്ക് കോമഡി ഒന്നും വരില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. നമ്മുടെ മത്തൻ്റെ ഇലയായി കൈപ്പയ്ക്കായിട്ടോ, ഇത്രയേ വേണ്ടുള്ളൂ. കയ്പ നമ്മുടെ ഇവിടെ
മൊബൈല് മൊബൈൽ നോക്കിയോന്നോ? ഏ
നിങ്ങളുടെ വട്ടീന്റെ മേലെ നിന്ന് മൊബൈൽ നല്ല കൊക്കി.
ഇനിയിപ്പോൾ ദാ ചട്ടിയിലിരിക്കും കുറേ നേരം ദാ ചട്ടിയിലിരുന്ന് ഇങ്ങനെ തിളച്ച് തിളച്ച് ഇതാവണ കണ്ടില്ലേ.
കുറച്ച് നേരം നോക്കിക്കോട്ടെ, കുറേ നേരം പഠിച്ചതല്ലേ, ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ.
ഇനി നമ്മളിതിക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. അവസാനം നമ്മുടെ പച്ച വെളിച്ചെണ്ണ കഴിഞ്ഞു, സെറ്റായിട്ടാ.
പാക്കുടു ഷൊത്തേ ഷൊണ്ണു പാപ്പേ, ഇനിയെന്ത് പാപ്പേ?
അപ്പാപ്പ തരില്ല. ദാ നമ്മുടെ കൈപ്പയ്ക്കായി. ഇനി പപ്പടം കൂടി കാച്ചാലേ വേണ്ടേ?
കാച്ചിക്കോ?
എന്നോടൊക്കെ എന്തിനാ ചോദിക്കണല്ലേ?
എന്നോട് ചോദിച്ചാലല്ല അല്ലെങ്കിൽ പപ്പടം കാച്ചല്.
ഒന്നും കൂടി ഒന്ന് വലിയട്ടെ പറഞ്ഞിട്ടേ ഞാനപ്പയ്ക്കും മറ്റേ ചീനച്ചട്ടി ഒന്ന് കഴുകിയിട്ട് വരട്ടേട്ടാ. അതിലേ പൂള പുഴുങ്ങിയത് വെച്ചിട്ടേ അപ്പം അതങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മ ടി വിയിൽ ഏട്ടൻ്റെ അമ്മയ്ക്ക് പനി കിടന്നു. ഓരോരുത്തർക്ക് ഇനി ഓരോരുത്തർക്ക് വരുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യായിരുന്നു. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കെങ്ങനെയെന്നറിയോ, പാലക്കാട് ഒരാൾക്ക് വന്നാൽ മതി, ഞാൻ ഇവിടെ കിടക്കും. അങ്ങനത്തെ അവസ്ഥയെ കിടക്കുക പറഞ്ഞാൽ അങ്ങനെ കിടക്കുന്നില്ല കേട്ടോ. എനിക്ക്
അത് പനി വന്നാൽ എല്ലാവർക്കും വരുന്നുണ്ട് തോന്നുന്നു ദൈവമേ.
മൈഗ്രെയിൻ്റെ തലവേദന വന്നു കഴിഞ്ഞിട്ടില്ലേ പിന്നെ നമുക്ക് നിൽക്കപ്പൊറുതി ഇരിക്കപ്പൊറുതി ഉണ്ടാവില്ല. എൻ്റെ അപ്പോൾ എനിക്കതാണ് ആകെയുള്ള പ്രശ്നം. എനിക്ക് പിന്നെ നമ്മുടെ ഈ തീരെ പറ്റില്ല, ഛർദിയോട് ഛർദിയാവും. പിന്നെ പോയിട്ട് ഗ്ലൂക്കോസ് കയറ്റണം അല്ലേ ഏട്ടാ. അപ്പോഴേക്കും അങ്ങോട്ട് തളർന്നു പോയിട്ടുണ്ടാവും ഞാൻ. എല്ലാം ഉണ്ട്. എന്താ നമ്മൾ എങ്ങനെ പറയില്ലേ, നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യില്ല, പക്ഷേ ഈ ശരീരം അങ്ങനെയല്ല അങ്ങനെയല്ല പറയണ്ടത്, നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യില്ല, പക്ഷേ ഈ ശരീരത്തിലില്ലാത്ത ഓരോരോ കാര്യങ്ങളില്ല പറയുക.
പനി വരുന്ന ദ്രോഹം ചെയ്തിട്ടാ നന്നായി. ആ അത് ശരി, ഞാൻ വിചാരിച്ചു പനി വരുന്ന ദ്രോഹം ചെയ്തിട്ടാണ്.
ഏ കൈപ്പയ്ക്കപ്പേരി വേണ്ട, കൈപ്പയ്ക്കപ്പേരി ഉണ്ടാക്കിയല്ലോ.
കായപ്പയ്ക്കപ്പേരി അതാ ഉണ്ടാക്കിയത്
ഞങ്ങൾക്ക് പനിയല്ല പനിയല്ലേ പറഞ്ഞിട്ട് കൈപ്പയ്ക്കപ്പേരി ഉണ്ടാക്കിയത്.
ആ ഒരു പ്ലേറ്റിലേക്ക്.
കൈപ്പയ്ക്ക ആകുമ്പോൾ പിന്നെ
വായ കയ്പ് കൂടെ
പായ കയ്പും പിന്നെ ചമ്മന്തി വേണോ ചോദിച്ചപ്പോൾ ചമ്മന്തി
പപ്പടം ചുട്ടണൊക്കെ കിട്ടും.
പൈ പപ്പടം ചുട്ടത് വേണ്ടാന്ന് വേണ്ട പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ പപ്പടം ചുടാനിപ്പം എന്താ ഏട്ടാ പണി. വായ കയ്പില്ല, വയറ് ഇങ്ങനെ എന്താ വീർത്ത് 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 വരുന്ന പോലെ തോന്നുക അല്ലേ, അതാണ് പ്രശ്നം. ഈ ഈ പനിക്ക് ഞാൻ പിന്നെ ഇങ്ങനെ പാരസെറ്റാമോളും തലവേദനയുടെ ഗുളികയും കഴിച്ചുട്ടോ. എനിക്കും എന്താ എനിക്കാണ് ഫസ്റ്റ് വന്നത് അച്ചുവിൻ്റെ ഒപ്പം. പിന്നെ ഇപ്പം ഞാൻ അച്ചു ഇങ്ങനെ ഇതാവുമ്പോഴേ ഏട്ടന് അതിൻ്റെ മുമ്പ് ഉണ്ട് ഏട്ടൻ, പക്ഷെ അത് എന്താ എങ്ങനെ പറയുക, വെച്ചും കൊണ്ട് നടക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഏട്ടൻ വെച്ചും കൊണ്ട് നടക്കുകയാണ്. തലവേദനയുടെ മരുന്നും കഴിച്ചിട്ടല്ലേ
പനി ഇങ്ങോട്ട് വരുമ്പോഴേക്കാണ് കിടക്കുന്നത്.
പനി വരുമ്പോഴേക്കും കിടക്കുകയല്ല. എന്താ തീരെ ഏട്ടന്
പനിക്ക് മനസ്സാവണം, നമുക്ക് കുറച്ച് തിരക്കുള്ള സമയമാണ് ഇപ്പോൾ അത്. പിന്നെ വരാൻ പറഞ്ഞ് വിട്ടാക്കുക എന്നല്ലാണ്ട് ഇപ്പോൾ കിടക്കാൻ നിൽക്കുക.
പണ്ടൊക്കെ പനി വരാൻ കാത്തിരിക്കും. പൊടിയരിക്കഞ്ഞി, നല്ല ചമ്മന്തി, ചു ഏ ചുട്ട പപ്പടം.
സുഖം അല്ലേ?
അമ്മയ്ക്ക് നോക്കട്ടെ. ഇപ്പോൾ
നാരങ്ങാച്ചാറ് വേണോ?
ഇതാ അമ്മ അവര് സീരിയൽ കാണുക.
ഭയങ്കര വർത്താനം അവിടെ.
സുകന്യ അമ്മഴത്ത് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അവൾക്ക് ഇങ്ങനെ സംസാരി അമ്മയോട് അടുത്ത് ഇങ്ങനെ ഓരോന്ന് വിശേഷങ്ങൾ പറയും.
ഞാൻ വാരിത്തരാം.
സ്പൂൺ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് ആരാണ് ഈ മാങ്ങുപ്പിലിട്ടതിൻ്റെ സ്പൂൺ എടുക്കണമെന്ന് എനിക്കറിയണില്ല.
എനിക്കറിയില്ല.
ഇവിടെ ഒരു സാധനം വെച്ചാൽ അത് വെച്ചോടത്ത് കാണേ ഇല്ല. എൻ്റെ സ്ഥിരം ഡയലോഗാണ് പറഞ്ഞിട്ടല്ലേ നീ ഇത് പറയണത്, ചളി അടിക്കണ്ട. ആ
ഞാൻ ചളി.
ഒരു സാധനം ഇവിടെ വെച്ച കാണില്ല.
മതി മതി മതി
മനുഷ്യന്മാരെന്നെ ആരെങ്കിലും എടുത്തും കൊണ്ട് പോകുന്നോ?
അതിൽ ഉപ്പ് നല്ല ഉണ്ടാവില്ലേ?
മതി,
നല്ല ഉപ്പുണ്ടായില്ലേ?
എന്നാ അത് മതി. ഈ മാങ്ങയ്ക്ക് ഇങ്ങനെ ഉപ്പ് വേണേ.
നല്ല
ഇല്ലെങ്കിൽ അത് അളിയേ.
മതി,
നല്ല ഉപ്പുണ്ട് പറയാ.
ഈ അനിയേട്ടൻ പറഞ്ഞാൽ മനസ്സിലായില്ല, ഞാൻ ഇട്ടതാണ്. അപ്പം അനിയേട്ടൻ പറയാ
നല്ല നല്ല ടേസ്റ്റ്, ഉപ്പ് കൂടുതലുണ്ട് പറയാ.
ടേസ്റ്റ് നല്ല ഉപ്പുണ്ടോ, ഇത്ര ഉപ്പ് വേണം.
ഇത്ര ഉപ്പ് വേണം അതിന്. ഇത് മുളകിടുമ്പോൾ പാകാവേ.
ഇതെടുത്തിട്ട് ഇനി ഇതിൽ മുളകിട്ടിട്ട് അച്ചാറിട്ട് കൊടുക്കണം. അതിന് അതിനൊന്നും സമയമില്ല, ഇതന്നെ കഴിച്ചു.
കഴിഞ്ഞില്ലേ?
ഇത് ഇവിടുന്നേ പെറുക്കിയതമ്മ, താഴെ വാങ്ങിയതും കൂടിയല്ല, പെറുക്കിയിട്ട് ഉപ്പിലിട്ട് വെച്ചാ.
നമ്മളിങ്ങനത്തെ മാങ്ങ പെറുക്കിയെടുക്കണതല്ലേ?
ആ അപ്പോൾ പൊന്നൂസിനെ അമ്മമ്മയുടെ അടുത്ത് മാമു വേണോ?
ഏയ് ഏയ് ഏയ്
നമ്മളേ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഭക്ഷണമാണ് കേട്ടോ ഇഷ്ടം. മീൻകറി ഞാൻ കാണിച്ചു തന്നില്ല അല്ലേ? ഇതാ ഇല്ല, ഇതാ കണ്ടോ നാടൻ പരല്.
കാണിച്ചു കൊടുത്തില്ലേ?
ഇത്രയും നല്ല മീനുണ്ടായിട്ട് വിഷം അടിക്കാത്ത മീനുണ്ടായിട്ട് എന്താണ് ഈ സാധനങ്ങൾ കൂട്ടാത്തത് നിങ്ങൾക്ക് വിചാരിക്കും. നമുക്കിഷ്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ കൂട്ടാത്തത്. അപ്പോൾ നാളെ നമ്മുടെ വെറൈറ്റി കുക്കിംഗ് ഒക്കെ ഉണ്ടാവൂലമ്മ? മുണ്ടേ ഇല്ല, കേട്ടില്ല.
അമ്മ
വെറൈറ്റി കുക്കിങ്ങോ നാളെ?
ആ ആ നോക്ക്
ആ നോക്കാം.
അമ്മ ചക്ക കൊണ്ട് മറ്റേ ഉണ്ടാക്കുമ്പോ ചക്ക ബിരിയാണി.
അവ ആ ചക്ക ബിരിയാണി ഉണ്ടാക്കുക.
ഒരു വെള്ളം തന്നാ.
എന്തെങ്കിലുമൊക്കെ നാളെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം. ആ എന്തെങ്കിലും പായസം ഉണ്ടാക്കാം, വെള്ളം തരാം. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാ.
വെള്ളം വെള്ളം.
ശരി, ഞാൻ ചോറിനാ.
മാമാണ് മാമാണ്.
എന്തമ്മ അമ്മ എന്തോ പറയണു?
അപ്പം ഞാൻ ചോറിനാണ്.
ടാറ്റ ടാറ്റ ടാറ്റ.
ചാറ്റ് കൊടുക്ക് വേണ്ടാന്ന്.